ശരിക്കും ഇപ്പൊ നമ്മളെ കേരളത്തിന്റെ റോഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഇപ്പോ അല്ലേ അതേ ആവശ്യമുള്ളത്.
അതെ, എല്ലാവർക്കും ആവശ്യം ഈ ഒരു വണ്ടിയാണ്.
ഫോറച്ചിലാണ് ഉള്ളത്. അടി തട്ടോ അമ്പർ തട്ടോ. Hi guys, welcome back to the channel sajeerbaith vlogs. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് Suzuki Jimny. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന് അടിപൊളി എക്സൈറ്റിംഗ് ഓഫേഴ്സും കാര്യങ്ങളും ഇയർ എൻഡിങ് ആയതുകൊണ്ട് അതും പിന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും സ്പെക്കും കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നേരെ ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് നമ്മുടെ വണ്ടിൻ്റെ ഓവറോൾ വ്യൂ. ടയേഴ്സ് കാര്യങ്ങൾ പക്കാ നല്ല ഓഫ് റോഡ് വണ്ടിയും കൂടിയാണിത്. ജിംനി എല്ലാവർക്കും അറിയാം, അപ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഒരു പക്ക മൊത്തത്തിലൊരു ബോക്സി ഡിസൈനാണ് വരുന്നത്. ഈ ഒരു എഡ്ജിലേക്കൊക്കെ വരികയാണെങ്കിൽ മൊത്തത്തിലൊരു ബോക്സി ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും സ്പെക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സെയിൽസ് എക്സിക്യൂട്ടീവിനോട് ചോദിച്ചറിയാം. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിലേക്ക് പോവാം. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ എൻ്റെ കൂടെ ഉള്ളത് ജിംനിയാണ്. അതും നമ്മുടെ മാരുതി സുസുക്കിൻ്റെ ഫോർത്ത് ജനറേഷനിൽ വരുന്നതാണ്. 2018-ലാണ് നമ്മുടെ ഈ ഒരു വേർഷന് പിന്നെ ലോഞ്ച് ആയത്. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ വരുന്നത് 1970-ലാണ് നമ്മുടെ ജിംനിൻ്റെ ഫസ്റ്റ് ജനറേഷന് വന്നത് ഓൺ റോഡിൽ, അതായത് നമ്മുടെ ഈ സെഗ്മെന്റിലേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ജനറേഷൻ വരുന്നത് 1981-ലും അതുപോലെ തന്നെ തേർഡ് ജനറേഷൻ 1998-ലുമാണ് ഇതിൻ്റെ സെഗ്മെന്റ്. അതായത് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് ഫോർത്ത് ജനറേഷൻ ആണ്. പിന്നെ അബ്രോഡൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മുടെ ഫോർത്ത് ജനറേഷന് 2018-ലാണ് ലോഞ്ച് ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽഡ് കാര്യങ്ങളും പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും സ്പെക്കൊക്കെ നമുക്ക് ബ്രോനോട് ചോദിക്കുക. Bro, welcome to my video.
Hello,
Okay, അപ്പോൾ ബ്രോ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സ്പെക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്?
നമുക്കിതിന്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഇതിന്റെ ഫ്രണ്ടിലെ ഡിസൈൻ തന്നെ തുടങ്ങാം.
ഓക്കെ, ഡിസൈൻ തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ ബ്രോ?
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പിന്നെ സ്പെക്ക് കാര്യങ്ങൾ?
നമുക്ക് ജിംനിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ട് വരുന്നത് ഇതിന്റെ massive grille with chrome finish ആണ്.
okay, ക്രോം ഫിനിഷിൽ വരുന്നത്. ഈ ഒരു ഭാഗമൊക്കെ ഫുള്ളി ക്രോമഡ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ ബമ്പറിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു ബമ്പറാണ്.
അതെ അതെ അതെ, നമുക്ക് ഒപ്റ്റിമൈസ്ഡ് ബമ്പർ ആണ് വരുന്നത്.
ഫൈബർ ഒപ്റ്റിമൈസ്ഡ് ബമ്പർ അല്ലേ എന്ന് പറയുമ്പോൾ
ഓഫ് റോഡിന് കുറച്ചും കൂടിയും ഈസി ആയിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബമ്പർ ആണ് വരുന്നത്.
അതിന്റെ കട്ടിംഗ് ഒക്കെ ആ ഒരു രീതിയിലായിരിക്കും വരിക അല്ലേ? ഈ ഒരു കട്ടിങ് എന്നൊക്കെ വെച്ചാൽ നമ്മുടെ ഓഫ് റോഡ് ഒരുപാട് ഓഫ് റോഡ് പേർപ്പസിനുള്ള ഒരു വണ്ടിയും കൂടിയാണല്ലോ ഇത്.
അതെ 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 അതെ
അപ്പോൾ ഓഫ് റോഡ് പേർപ്പസിന് വേണ്ടിയാണ് ഈ ഒരു ഡിസൈനിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കമ്പനി. അപ്പോൾ അതുപോലെ തന്നെ ഇതും പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്, ബിൽഡ് ക്വാളിറ്റിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും കൂടിയാണ്. പിന്നെ ഹെഡ്ലൈറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ?
നമുക്കിതിന്റെ നൈറ്റിലൊരു ബെറ്റർ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് LED projected headlamp ആണ് കൊടുത്തിരിക്കുന്നത്. അതെ,
പ്രൊജക്റ്റഡ് ആണ് വരുന്നത് അല്ലേ? LED projected headlight ആണ് വരുന്നത് ഇതിൻ്റെ കൂടെ. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഹാലജൻ തന്നെയാണ് അല്ലേ?
ഇൻഡിക്കേറ്റർ നോർമൽ ഇൻഡിക്കേറ്റർ ആണ് വരുന്നത്.
നോർമൽ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ആണ് വരുന്നത്.
നമുക്കിതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ട് ജിംനിയിൽ വരുന്നത് നമുക്കിതിൽ ഹെഡ് ലാമ്പ് വാഷർ വരുന്നുണ്ട്.
ഓക്കെ, ആ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഹെഡ്ലാമ്പ് വാഷർ വരുന്നുണ്ട്. പക്കാ ഓഫ് റോഡൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പേർപ്പസ് വരും അല്ലേ?
ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെ
ചളിയൊക്കെ തെറിച്ച് ഇതാകാൻ സമയത്ത് നമുക്ക് ഈ ഒരു പേർപ്പസ് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഈസിലി ആക്സസിബിൾ ആണ്. നമുക്ക് ഉള്ളിൽ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ. ഈ രണ്ട് ഭാഗത്തേക്കും ഇതിൻ്റെ ഇതിൽ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൊരു ഹെഡ് ഫോഗ് ലാമ്പും കൂടി വരുന്നുണ്ട് ബെറ്റർ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട്. കുറച്ചും കൂടി നമുക്ക് അതെ
അത്യാവശ്യം വൈഡായിട്ട് പോവാണെങ്കിൽ അല്ലേ, വൈഡായിട്ടുള്ള ഒരു വ്യൂവിന് വേണ്ടിയിട്ട്. ഇത് LED തന്നെയാണ് വരുന്നത്, LED തന്നെയാണ് വരുന്നത്.
LED തന്നെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഈ വണ്ടിൻ്റെ ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ബ്രോ tyre.
നമ്മളിതിന്റെ സൈഡ് Profile നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് ഓഫ് റോഡ് കേപ്പബിൾ ആയിട്ടുള്ള ഒരു അലൈവീലാണ്.
Okay okay
15 ഇഞ്ചിന്റെ അലൈവീലാണ് വരുന്നത്. ഇതിന്റെ tyre profile നോക്കുകയാണെന്നുണ്ടെങ്കിൽ 195/18 R15 ആണ് വരുന്നത്.
okay, R15 അല്ലേ?
അതെ
ഓൾ ടെറൈൻ ആണ് നമ്മൾ പറഞ്ഞ ഓൾ ടെറൈൻ വരുന്നല്ലേ?
അതെ, ഓൾ ടെറൈൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടയറാണ് നമുക്ക് കമ്പനി ജിംനിക്ക് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൾ ടെറൈൻ ആണ്. നമുക്ക് ഏതൊരു ടെറൈനിലും യൂസ് ചെയ്യാൻ പറ്റും, മഡായാലും ഏതായാലും നമുക്ക് യൂസ് ചെയ്യാൻ ഓൾ ടെറൈൻ ടൈപ്പാണ് ടയർ കൊടുത്തത്.
അതെ,
അത് ബ്രിഡ്ജ് സ്റ്റോണിന്റെ ആണ് കൊടുത്തത്. 15 ഇഞ്ച് വിത്ത് അലോയി ആണ് വരുന്നത് അല്ലേ? വിത്ത് അലോയിലാണ് വരുന്നത്. ഓക്കെ,
പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫെൻഡറിന്റെ മുകളിൽ നമുക്ക് ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തത് കാണാൻ പറ്റും.
ആ ഈ ഒരു ഭാഗത്തേക്ക് കയറ്റി ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ, പിന്നെ നമുക്ക് electrically adjustable and foldable OD coloured ORVM ആണ് വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് ഡോർ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്.
പിന്നെ
ഈ ആൽഫ വേരിയന്റിൽ മാത്രമാണ് നമുക്ക് ഈ റിക്വസ്റ്റ് സെൻസർ അവൈലബിൾ ആയിട്ടുള്ളത്.
ടോപ്പ് വേരിയന്റിൽ മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ, ടോപ്പ് വേരിയന്റിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ളതാണ്.
ഓക്കെ, ഇതിന്റെ പേർപ്പസ് എന്ന് പറയുന്നത്
ഇതിന്റെ ഒരു പേർപ്പസ് എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ റിക്വസ്റ്റ് സെൻസർ ഉണ്ടെങ്കിൽ നമുക്ക് കീ കയ്യിൽ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ
കീ നമുക്ക് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് വെഹിക്കിൾ ആക്സസ് ചെയ്യാൻ പറ്റും.
ആക്സസ് ചെയ്യാൻ പറ്റില്ലേ?
അതെ, ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോക്ക് ആവും. ഒന്നും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അൺലോക്ക് ചെയ്യാനും സാധിക്കും.
ആ അൺലോക്ക് ചെയ്യാൻ പറ്റൂലേ?
അതെ, നമ്മൾ നോർമലി ഇപ്പം സ്മാർട്ട് കീ ആണെന്നുണ്ടെങ്കിൽ കയ്യിൽ നമ്മൾ കീ കയ്യിലെടുത്ത് ലോക്ക് അൺലോക്ക് ചെയ്യേണ്ട ആവശ്യം വരും.
ഓക്കെ ഓക്കെ, കീ വെക്കണോ? അതെ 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 അതെ.
നമുക്കിപ്പം റിക്വസ്റ്റ് സെൻസർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല.
പിന്നെ ഈ സൈഡിൽ വരുന്നതൊക്കെ ആക്സറീസിൽ പെടുന്നതായിരിക്കും അല്ലേ? ഈ ഒരു ഇതൊക്കെ എക്സ്ട്രാ.
അതെ അതെ, സൈഡ് ബീഡിങ് നമുക്ക് ആക്സറീസിൽ ഇൻക്ലൂഡഡ് ആണ്.
ആ ഓക്കെ, ഈ ഒരു ഭാഗത്ത് വരികയാണ് ഇതൊക്കെ ആക്സറീസിൽ വരുന്നതാണ്. എക്സ്ട്രാ ആക്സറീസ് ആയിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
പിന്നെ നമ്മൾ ഇതിന്റെ ഗ്ലാസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ UV protection glasses ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
നമുക്ക് ഇപ്പം നമ്മളെ ഈ ഒരു സിറ്റിയിലെ ചൂട് കാര്യങ്ങളൊക്കെ അറിയാലോ, അപ്പം അതുകൊണ്ട് തന്നെ UV protected glasses ആണ് നമുക്ക് വരുന്നത്.
ആ അതെ അതെ അതെ. ഓക്കെ, ടിൻറ്റഡ് അല്ല, അല്ലാത്തൊരു ടൈപ്പാണ് ഗ്ലാസ് വരുന്നത് അല്ലേ?
അതെ, ഗ്രീൻ ടിൻറ്റഡ് ഗ്ലാസ് എന്ന് തന്നെ പറയാം.
ടിൻറ്റഡ് ഗ്രീൻ ടിൻറ്റഡ് ഗ്ലാസ് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ AC ഇട്ടാൽ തന്നെ പെട്ടെന്ന് തണുക്കാനൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കുമല്ലേ ഇത്? ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ
അതെ, നമുക്ക് ഈ വെയിലിന്റെ ആഘാതം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ആ ഒരു ചൂട് വണ്ടിന്റെ അകത്തേക്ക് വരുന്ന ആ ഒരു ഹീറ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും ഈ ഒരു ഗ്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ.
കുറയ്ക്കാൻ പറ്റില്ലേ? ആ അതെ അതെ അതെ. അല്ലാണ്ട് നമുക്ക് ടിൻറ്റഡ് ഇപ്പം അലോഡ് അല്ലല്ലോ, അതുകൊണ്ട് കമ്പനി, അതെ അതുകൊണ്ട് ചെയ്യണം.
ടിൻറ്റഡ് അലൗഡ് അല്ല, അത് നമ്മൾ പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
ഓക്കെ, അതും അലോഡ് അല്ലല്ലോ നമ്മളെ ഇത് നിയമപരമായിട്ട്.
ഇല്ല, ഇത് ഗ്ലാസ് തന്നെ അങ്ങനെയാണ് വരുന്നത്.
ഇതിപ്പോ പക്ക അലോഡ് ആണല്ലോ കമ്പനി വരുന്നത് കൊണ്ട്.
അതെ അതെ, കമ്പനി വരുന്നതാണ്.
അതാണ് ഇത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് ഇത് വേറെ പ്രശ്നങ്ങളും ലീഗലി പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഓക്കെ, അടുത്ത ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഫ്യൂൾ ടാങ്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ, റിയർ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ബാക്ക് പ്രൊഫൈലിലേക്ക് നമ്മൾ നോക്കാം. ഓക്കെ, ബാക്ക് പ്രൊഫൈലിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ.
നമുക്ക് സ്റ്റെപ്പിനി റിയർ ഡോറിന്റെ മുകളിൽ പ്ലേസ് ചെയ്തത് കാണാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ
ഇത് അതിന്റെ ക്യാപ്പാണ് വരുന്നത്. പിന്നെ നമുക്കിതിന് റിയർ വൈപ്പർ വരുന്നുണ്ട്, വിത്ത് വാഷർ ആണ് വരുന്നത് റിയർ വൈപ്പർ.
ഓക്കെ. അവിടെയും വാഷർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും വരുന്നുണ്ടല്ലേ? ഈ ഒരു സൈഡിലേക്ക് നോക്കിയാൽ വാഷർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഇവിടെ നമുക്ക് ഈ റിക്വസ്റ്റ് സെൻസർ അവൈലബിൾ ആണ്.
ഓക്കെ, ഈ ഒരു ഭാഗം ബൂട്ട് സ്പേസ് കാര്യങ്ങൾ തുറക്കാനൊക്കെ വേണ്ടിയിട്ട് ആ ഡോറ് ഓക്കെ
നമുക്ക് ഡോർ വരുന്നത് ഹൈഡ്രോളിക് ഡോറാണ് വരുന്നത്. വൺസ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഒരൊറ്റ ഇതിൽ തന്നെ ഷിഫ്റ്റ് ആയിക്കോളൂ അല്ലേ?
അതെ അതെ,
ഓക്കെ, ഒറ്റ ഇതിൽ തന്നെ നമ്മൾ അത് ഓഫ് റോഡ് പോകുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ അല്ലെ?
യാ,
എങ്ങനെയാണെങ്കിലും നമ്മൾ കയ്യിൽ ഒരുപാട് ലഗേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി പുഷ് ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്.
പുഷ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളത് ഓപ്പൺ ചെയ്താൽ തന്നെ ഞാൻ കാണിച്ചു തരാം.
അതെ അതെ അതെ. ഓക്കെ,
ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിക്കോളും, വലിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ അതെ. ഓപ്പൺ ചെയ്ത് ലഗേജ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വലിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ അവിടെ നിന്ന് കൊടുക്കുക, പിന്നെ നമ്മളെ ലഗേജ് കാര്യങ്ങളൊക്കെ അവിടേക്ക് വെക്കുക.
അതെ,
അതാണ് എത്രയും ഹൈഡ്രോളിക്. അങ്ങനെ ഇത് വരുന്നത് ഹൈഡ്രോളിക് ആണല്ലേ?
ഹൈഡ്രോളിക് ആണ്.
ഹൈഡ്രോളിക്കിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണിത്. അത്യാവശ്യം ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം ബൂട്ട് സ്പേസ് നോക്കിയാൽ കാണാം, അത്യാവശ്യം ബൂട്ട് സ്പേസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അത്യാവശ്യം ഒരു ഓഫ് റോഡ് പോകുമ്പോൾ ഉള്ള ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ബൂട്ട് സ്പേസും വരുന്നുണ്ട്. ഓക്കെ
നമുക്കിതിൽ റിയർ ഗ്ലാസ്സിൽ ഡീഫോഗർ അവൈലബിൾ ആണ്.
ഓക്കെ,
ജിംനിന്റെ രണ്ട് വേരിയന്റിൽ അവൈലബിൾ ആണ്. സീറ്റ വേരിയന്റിൽ, ആൽഫ വേരിയന്റിൽ നമുക്ക് ഈ ഡീഫോഗർ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ,
സോ ഗൈസ്, നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് പുറത്തോടൊന്ന് എടുത്തു നോക്കാം, ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു നോക്കാം. നമ്മളിപ്പോൾ ഇൻറ്റീരിയറിലുള്ളത് ചെറിയൊരു ഓഫ് റോഡ് ചെറിയൊരു ഇതൊക്കെയാണ്, അതൊക്കെ സുഖമായിട്ട് കയറിപ്പോവും. നമ്മളെ
Please fasten your seatbelt. Please fasten.
ഇതൊക്കെ സുഖമായിട്ട് കയറി പോകുന്നൊരു ടൈപ്പാണ്.
സോ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഒന്ന് ഡ്രൈവ് മോഡിലിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ചെറിയ ഇതിലേക്ക് തന്നെ അങ്ങ് പോകും അല്ലേ? സീറ്റ് ബെൽറ്റിൻ്റെ ഒരു ഇതുണ്ടല്ലേ, ഒരു പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ.
നമുക്ക് പവർ കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും വണ്ടി ഓടിക്കുന്ന ടൈമിൽ.
ആ, ഫീൽ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
വണ്ടിയുടെ ആക്ച്വൽ പവർ വരെ നമ്മൾ ഓഫ് റോഡിന് പോകുമ്പോഴാണ്
ഓഫ് റോഡ് പോകുമ്പോഴാണല്ലേ?
കംപ്ലീറ്റ് പൊട്ടൻഷ്യൽ നമുക്ക് കാണാൻ പറ്റും. അത് എക്സ്ട്രീം ഏത് ലെവലുള്ള ഓഫ് റോഡ് ആണെന്നുണ്ടെങ്കിലും വണ്ടി സുഖമായിട്ട് പോകും. നമുക്ക് ഇതിന്റെ ഈ ഒരു സ്ക്വയർ ഷേപ്പ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈഡ് വിസിബിലിറ്റി ആണ്, നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റും.
അതെ അതെ, ഫ്രണ്ടിൽ നിന്ന്. അതെ അതെ അതെ.
ബ്ലൈൻഡ് സ്പോട്ട് കാര്യങ്ങളായിട്ട് നമുക്ക് മറ്റുള്ള വാഹനങ്ങളിൽ വരുന്ന പോലെ തന്നെ ഈ ഒരു ജിംനിയിൽ വരുന്നില്ല. നമുക്ക് അത്രയും വിസിബിൾ ആണ് എല്ലാ കാര്യങ്ങളും.
അതെ അതെ. ഓഫ് റോഡ് പർപ്പസ് ആകുമ്പോൾ അത്രയും ഇത് വേണമല്ലോ അല്ലേ, വൈഡായിട്ട്.
അത് നമുക്ക് അതെ ഒരു വൈഡ് വിസിബിലിറ്റി നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് ബോണറ്റ് ആണെങ്കിലും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും.
അതെ അതെ അതെ.
ഒരു കമാൻഡിങ് പൊസിഷനാണ് നമുക്ക് ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത്.
അതെ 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 അതെ. നല്ലൊരു ഹൈറ്റും ഫീൽ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റിൽ ഇരുന്ന് ഓടിക്കുന്ന.
അതെ, നല്ല നല്ല രീതിയിലായിട്ട് ഫീൽ ചെയ്യും.
അതെ അതെ അതെ.
ഇപ്പം ഡ്രൈവ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നമുക്ക് ഇതിന്റെ മാനുവൽ ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്.
ടോട്ടലി രണ്ടെണ്ണം ആണല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വേരിയന്റ്.
ടോട്ടൽ അതെ രണ്ട് വേരിയന്റ് ആണുള്ളത്, സീറ്റ ആൻഡ് ആൽഫ. ഇപ്പം ഈ ഡ്രൈവ് ചെയ്യുന്നത് ആൽഫ വേരിയന്റ് ആണ്, അതാണ് ടോപ്പ് വേരിയന്റ്.
ആ, ഓക്കെ ഓക്കെ. ആൽഫ ആണ്, അതാണ് ഏറ്റവും ടോപ്പ് അല്ലേ? നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന വണ്ടിയാണ് ഏറ്റവും ടോപ്പ് വേരിയന്റ്.
അതെ,
രണ്ട് വേരിയന്റാണ് വരുന്നത്, ഒന്ന് മാനുവൽ, അടുത്ത ഓട്ടോമാറ്റിക്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കാണ് വരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക് 4 speed automatic AT transmission ആണ് വരുന്നത്, ടോർക്ക് കൺവേർട്ടർ.
ജസ്റ്റ് ഒന്ന് തിരിക്കാൻ വേണ്ടി. ശരിക്കും ഇപ്പൊ നമ്മളെ കേരളത്തിന്റെ റോഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഇപ്പോ അല്ലേ?
അതെ, എല്ലാവർക്കും ആവശ്യം ഈ ഒരു വണ്ടിയാണ്.
അതേ ആവശ്യമുള്ളത്. ഏതിതും പേടിയില്ലാതെ നമുക്ക് എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യാം.
ഏത് വഴി കൂടെ വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും.
അതെ. അടി തട്ടോ ബമ്പർ തട്ടോ എന്നുള്ളൊരു പേടി ഇല്ലേ, ഒരു ടെൻഷനും വേണ്ട.
ഒരു ടെൻഷനും വേണ്ട.
അതാണ്.
ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഓടിക്കണം എന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് jimny എടുക്കാം.
അതെ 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 അതെ.
ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓഫ് റോഡ് പർപ്പസിന് പോവുകയാണെന്നുണ്ടെങ്കിലും എല്ലാ പർപ്പസിനും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ശരിക്കും ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് പറ്റൂലേ എല്ലാ, അതായത് ഓഫ് റോഡ് ഓൺ റോഡ്, അതായത് മൾട്ടി പർപ്പസ് എല്ലോ.
അതെ, ഒരു പ്രൊഫഷണൽ ഓഫ് റോഡ് ടൂളാണ് jimny.
ആ, അതെ അതെ അതെ.
നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇപ്പൊ ഈവൻ ഒരു ഫാമിലി ഗൈ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് എന്തൂസിയാസ്റ്റ് ആയിക്കോട്ടെ, ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും ഈ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റും.
ആ,
ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും ഇത് സ്വന്തമാക്കാനും പറ്റും.
അതെ അതെ അതെ. അപ്പോഴാണ് നല്ല അടിപൊളി എക്സൈറ്റിംഗ് ഓഫേഴ്സും കമ്പനി പ്രൊവൈഡ് ചെയ്ത്.
അത്രയും എക്സൈറ്റിംഗ് ഓഫേഴ്സും ഉണ്ട്, കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പം ആൽഫ വേരിയന്റ് 1.5 ലാക്ക് വരെ ഓഫർ വരുന്നുണ്ട്. സീറ്റ വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ 2 ലാക്ക് വരെ ഓഫർ വരുന്നുണ്ട്. പ്ലസ് ഒരു തണ്ടർ എഡിഷൻ കിറ്റ് ഉണ്ട് 40,000. അത് ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
ഈ ഓഫറിന്റെ പുറമെ 40,000 ഈ ഒരു കിറ്റും ഫ്രീ ആയിരിക്കും. അത് ആക്സസറീസ് ആണ് നമുക്ക് അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്.
ഫ്രീ.
അത് മൊത്തം ഫ്രീ ആയിരിക്കും.
ഓഫറിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. ഓഫറിനായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓഫേഴ്സ് കാര്യങ്ങൾ മാത്രം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ,
ഇവിടെ സൈഡാക്കി സ്പെക്ക് എന്ന് പറഞ്ഞാലോ,
ബാക്കി സ്പെക്കിലേക്ക് നമുക്ക് കിടക്കാം. ഓരോ സ്പെക്ക് പറഞ്ഞു തുടങ്ങിക്കോളൂ നിങ്ങൾ.
നമുക്ക് അത് പറയുന്നൊരു രീതി ഉണ്ട്, നമുക്ക് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വരണം.
ആ ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം. ബ്രോ, അങ്ങനെ ഇൻറ്റീരിയർ ഡീറ്റെയിൽ എങ്ങനെ?
നമ്മളിപ്പോൾ ഇന്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് ഇതിന്റെ ക്രോം ഫിനിഷ് ഡോർ ഹാൻഡിലാണ്.
ഓക്കെ
അത് കഴിഞ്ഞ് നമ്മൾ വാഹനത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ച് സ്വിച്ചസ് അവൈലബിൾ ആണ്. അതിൽ ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഹെഡ് ലാമ്പ് വാഷറിന്റെ സ്വിച്ച് ആണ്.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് ഐഡിൽ സ്റ്റോപ്പ് സ്റ്റാർട്ടിന്റെ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ORVM fold ചെയ്യാനുള്ള സ്വിച്ചസ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചസ് വരുന്നുണ്ട്. ORVM അഡ്ജസ്റ്റിങ്ങിനുള്ള സ്വിച്ചസ് ആണ് ഈ മിറർ.
മിറർ ഫോൾഡിങ്ങും അതിൻ്റെ അല്ലേ?
അതെ.
ഓക്കെ,
പിന്നെ നമുക്ക് engine start stop, push button സ്റ്റാർട്ടിന്റെ button വരുന്നുണ്ട് നമുക്ക്.
ബട്ടൺ വരുന്നുണ്ടല്ലേ ഈ ഒരു ഭാഗത്ത്.
അതെ.
അതൊക്കെയാണ്. പിന്നെ നോർമൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാക്കിയുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ
ഇനി നമ്മൾ സ്റ്റിയറിംഗ് വീല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെതർ റാപ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോളിന്റെ സ്വിച്ചസ് വരുന്നുണ്ട്, വോളിയം അപ്പ് ഡൗൺ, പിന്നെ നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ചസ്, മ്യൂട്ട് ബട്ടൺ വരുന്നുണ്ട്, ഇൻഫർമേഷൻ ബട്ടൺ അവൈലബിൾ ആണ്. അതുപോലെ കോൾ എടുക്കാൻ, കോൾ ഡിസ്കണക്ട് ചെയ്യാൻ, വോയിസ് കമാൻഡ് കൊടുക്കാൻ, ഇത്തരം എല്ലാം കംപ്ലീറ്റ്ലി പാക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ജിംനിയിൽ വരുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ നമ്മൾ ഹെഡ് ലാമ്പിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഓട്ടോ ഹെഡ് ലാമ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓട്ടോ ഹെഡ് ലാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റിലേക്ക് വരുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഹെഡ് ലാമ്പ് ഓൺ ആവും.
ഓട്ടോമാറ്റിക്കായിട്ട് അത് സൂര്യപ്രകാശം കുറയുന്ന ടൈമിന് ഓട്ടോമാറ്റിക്കായി നമ്മളെ ഹെഡ്ലൈറ്റ് ഓൺ ആയിക്കോളും.
അതെ, ഓട്ടോമാറ്റിക് ആയിട്ട് ഹെഡ്ലൈറ്റ് ഓൺ ആവും.
അതെ. ഓക്കെ ഓക്കെ ബ്രോ, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ
നമുക്കിതിൽ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറഞ്ഞ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് വരുന്നത്. 9 ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ്.
ഓക്കെ,
ആൻഡ് ആർക്കമിസിന്റെ surround sense by Arkamys sound system ആണ് വരുന്നത്. നമുക്ക് HD screen available ആണ്. അതുപോലെ തന്നെ നമുക്ക് വിഡ്ജറ്റ്സ് കാര്യങ്ങളെല്ലാം ഇതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഇതെല്ലാം നമുക്ക് വയർലെസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഓൾമോസ്റ്റ് എല്ലാം ഫീച്ചർ പാക്ഡ് ആണല്ലേ മൊത്തത്തിൽ?
ഫീച്ചർ പാക്ഡ് ആണ്. നമുക്ക് നാവിഗേഷൻ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫോണിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മളെ ഇപ്പം സ്പോട്ടിഫൈ ആണെന്നുണ്ടെങ്കിലും അതുപോലെ മ്യൂസിക് ആപ്സ് എല്ലാം നമുക്ക് ഇതിൽ തന്നെ കിട്ടും.
അതെ,
വൺസ് നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏത് പ്രാവശ്യവും വാഹനത്തിൽ പ്രവേശിച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് കണക്ട് ആവും.
കണക്റ്റഡ് ആവും അല്ലേ?
അതെ,
ഓക്കെ, അത് കഴിഞ്ഞിട്ട് താഴേക്ക് വരികയാണെങ്കിൽ AC vent കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
AC vent വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹസാർഡ് ലൈറ്റിന്റെ സ്വിച്ചസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് ജിംനിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്കിപ്പോൾ ഫാൻ സ്പീഡ്, നമ്മൾ ഓട്ടോയിലാണ് AC ഉള്ളതെന്നാണെങ്കിൽ നമുക്ക് ഫാൻ സ്പീഡ് അത് ഓട്ടോമാറ്റിക്കലി വണ്ടിയിൽ ഇതിന്റെ ഹീറ്റ് സെൻസ് ചെയ്തിട്ട് ഫാൻ സ്പീഡ് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ചെയ്തു.
ചെയ്ത് അഡ്ജസ്റ്റ് ആവൂലേ?
അതെ. പിന്നെ നമുക്ക് സ്വിച്ചസ് എല്ലാം ഇവിടെ.
താഴായിട്ടാണ് വരുന്നത് അല്ലേ? മിററിന്റെ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക്, അതാ മിററിന്റെ താത്താൻ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്.
അതെ. പിന്നെ നമുക്ക് ഫ്രണ്ടിലെ മിററിന്റെ സ്വിച്ചസ് നമുക്ക് ഇവിടെ ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ ഇത് ഓട്ടോ പിഞ്ച് ആണ്. നമ്മൾ വൺസ് പിഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ mirror automatically down and up and down ആയിക്കോളും.
ഓക്കെ.
പിന്നെ നമുക്ക് ഹിൽ ഡീസെന്റ് കൺട്രോളിന്റെ സ്വിച്ചസ് വരുന്നുണ്ട്. ഹിൽ ഡീസെന്റ് കൺട്രോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ 15 കിലോമീറ്ററിന്റെ ബിലോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹിൽ ഡീസെന്റ് കൺട്രോൾ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി തന്നെ ഒരു അഡീഷണൽ ബ്രേക്ക് അപ്ലൈ ചെയ്യും. നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതിന്റെ പുറമെ വണ്ടിയിൽ നിന്നൊരു അഡീഷണൽ ബ്രേക്ക് സപ്പോർട്ടും കൂടി നമുക്ക് അതെ ഹോൾഡ് ഉണ്ടാവും.
ഓക്കെ, ഒരു ഹോൾഡ് ഉണ്ടാവില്ല, ഒരു പിടുത്തം ഉണ്ടാവും മൊത്തത്തിൽ.
അതെ.
അതിന്റെ സിഗ്നൽ കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഇതാ ഈ ഭാഗത്തേക്ക് ഒരു ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അത് ഓൺ ആയി എന്നാണ് എടുത്തോ, ഓഫ് ചെയ്യപ്പോൾ അത് ഓഫായി. ഓക്കെ,
പിന്നെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിന്റെ സ്വിച്ചസ് ഇവിടെ അവൈലബിൾ ആണ്. വൺസ് നമ്മൾ എപ്പോഴും വാഹനം റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, മീൻസ് ഓഫ് ചെയ്ത് ഓൺ ആക്കുന്ന സമയത്ത് ഇത് ഓൺ ആയിരിക്കും, ട്രാക്ഷൻ കൺട്രോൾ ഓൺ ആയിരിക്കും. നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ അത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യേണ്ട സ്വിച്ചസ് ആണ് ഇവിടെ കൊടുത്തത്.
ഈ ഒരു ഭാഗത്ത് കൊടുത്തല്ലേ, അതിൻ്റേതോ ഈ ഒരു ഭാഗത്തേക്ക് കാണാം. ആ ഓഫ് അതാ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫ് ഓണ് ഓഫാണ്. ഓക്കെ,
പിന്നെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗ്ലോ ബോക്സും അവൈലബിൾ ആണ്.
ഇതൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്യുന്നതാണോ?
ഇതൊക്കെ ആക്സസറീസിൽ വരുന്നതാണ്. നമ്മൾ പറഞ്ഞ ഈ തണ്ടർ കിറ്റിൽ നമുക്ക് ഏകദേശം ഇതുപോലെയുള്ള കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ട് കിട്ടും.
ആക്സറീസിൽ വരുന്നതല്ലേ എല്ലാം കിട്ടും. ഓക്കെ ഓക്കെ. ഗിയറിലേക്ക് വരികയാണെങ്കിൽ
ഇതിപ്പം AT gear box ആണ് വരുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഇതിൽ നമുക്ക് പാർക്ക് അവൈലബിൾ ആണ്, റിവേഴ്സ് അവൈലബിൾ ആണ്, ന്യൂട്രൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഡ്രൈവ് മോഡിലേക്കാണ്, ഡ്രൈവ് മോഡ് അവൈലബിൾ ആണ്. പിന്നെ നമുക്കൊരു സെക്കൻഡ് ഗിയർ, നമ്മളിപ്പോൾ ഒരു വലിയൊരു ഇറക്കം ഇറങ്ങുകയാണ്, നമുക്ക് സെക്കൻഡ് ഗിയറിന്റെ ഒരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡിലേക്ക് മാത്രം ഇടാൻ പറ്റും. അപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് കളിക്കില്ല. അത് നമുക്ക് 2 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്.
ആ അതെ അതെ. ആ ഓക്കെ,
പിന്നെ നമ്മൾ അത്യാവശ്യം നല്ലൊരു കയറ്റം കയറാണ്, വണ്ടിക്ക് കുറച്ചും കൂടി ഒരു പവർ വേണം നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലിലേക്ക് ഇടാം.
എല്ലിലേക്ക് ഇടാം അല്ലേ?
അതിനുള്ളൊരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഷിഫ്റ്റ് ലോക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. വൺസ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ഇത് പാർക്കിൽ എങ്ങനെയാണ് ഉള്ളത്, നമുക്ക് വണ്ടി ഒന്ന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷിഫ്റ്റ് ലോക്ക് പ്രസ് ചെയ്തിട്ട് നമുക്കിത് ആക്സസ് ചെയ്യാൻ പറ്റും.
ചെയ്ത്.
ഗിയർ ലിവർ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
അതായത് ഇത് പക്ക ഓഫ് റോഡിനുള്ള പേർപ്പസ് ആണല്ലേ ഈ ഒരു ഓഫ് റോഡ് ഗിയർ
അതെ, ഇത് നമുക്ക് 3 ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. അതിൽ 2H, 4H, 4L. നമ്മൾ നോർമൽ റോഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2H തന്നെ ധാരാളമാണ്.
മതിയാവും അല്ലേ?
2H മതി നമുക്ക്. അതാകുമ്പോൾ നമുക്ക് നമ്മൾ
അത്യാവശ്യം ട്രെയിനിലൊക്കെ പോകാൻ 2H മതി എന്നാ?
അത്യാവശ്യം, അതെ, നമുക്ക് നോർമൽ നമ്മളെ ഈ സിറ്റി യൂസിന്, ഹൈവേ യൂസിനൊക്കെ നമുക്ക് 2H മതി, ധാരാളമാണ്.
മതി.
പിന്നെ നമുക്ക് ഒരു മോശമായിട്ടുള്ള റോഡിന് അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വീലിന് പവർ വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് 4Hലേക്ക് ഒന്നുകൂടി അപ്പൊ ഒന്നുകൂടി കാരണം ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് വലിച്ചാൽ തന്നെ നമുക്കത് 4Hലേക്ക് വീണു.
ഓക്കെ, 4Hലേക്ക് കൺവേർട്ട് ചെയ്യാം അല്ലേ?
അപ്പൊ നമുക്ക് നാല് വീലിനും ഈക്വൽ പവർ കിട്ടും. അത് നമുക്ക് ആവശ്യത്തിന് ഇപ്പം വൺ വീൽ ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അതർ വീൽ ഏത് വീൽ ആണോ നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് ആ വീലിന് പവർ കൊടുത്തിട്ട് അത് കയറി വന്നോളൂ. പിന്നെ നമുക്ക് 4L available ആണ്. അത് എക്സ്ട്രീം ഓഫ് റോഡിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എക്സ്ട്രീം ആയിട്ടുള്ള മഡ് കാര്യങ്ങളിലൊക്കെ നമ്മൾ ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് 4Lലേക്ക് ഇടാൻ പറ്റും. അപ്പൊ നമുക്ക് വണ്ടിയുടെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് ഔട്ട്കം തന്നിട്ട് നമ്മൾ ഏതൊരു ടെറൈൻ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടുന്ന് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണത്.
അതാണ് 4L വരുന്നത് അല്ലേ?
അതെ.
4Lൻ്റെ ഓപ്ഷൻ അതാണ് വരുന്നത്. എത്രയാണ് ഗിയറിൻ്റെ ഭാഗത്തുള്ള ഡീറ്റെയിലും കാര്യങ്ങളും? ഓക്കെ.
പിന്നെ നമുക്ക് ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് വിൻഡോ ലോക്കിന്റെ ബട്ടൺ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡ്രൈവർക്ക് അല്ലെങ്കിൽ കോ ഡ്രൈവർക്ക് ബാക്ക് വിൻഡോ, റിയറിലെ വിൻഡോ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ചസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ലെഫ്റ്റ് റൈറ്റ് രണ്ട് വിൻഡോ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. 1 ലിറ്ററിന്റെ രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്.
സോ നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ അതേ തന്നെ ബാക്ക് സൈഡിലൊക്കെ എന്തൊക്കെ ഫീച്ചേഴ്സാണ് വരുന്നത് അപ്പോൾ?
നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ക്രോം ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് വിൻഡോ റിയർ ഡോർ ഹാൻഡിൽ ഡോറിൽ തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഓക്കെ, ഈ ഒരു ഭാഗത്ത് അതിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇൻറ്റീരിയറിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ആക്സറീസ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു ഭാഗമൊക്കെ എക്സ്ട്രാ ആക്സറീസിൽ വരുന്നതാണ്. ഓക്കെ, അടുത്ത സീറ്റ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നല്ല കുഷനിങ് ഉള്ള സീറ്റാണ്.
നമുക്ക് jimnyയിൽ ഫാബ്രിക് സീറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള രീതിയിൽ ചെയ്ത ഫാബ്രിക് സീറ്റാണ് നമുക്ക് jimnyയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല അത്യാവശ്യം നല്ല കംഫർട്ടാണ് അല്ലേ മൊത്തത്തിൽ?
അതെ, നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ട് വരുന്നുണ്ട്.
നല്ല കുഷനിങ്ങിന്.
നല്ല രീതിയിൽ നല്ല കംഫർട്ട് വരുന്നൊരു ഫാബ്രിക് സീറ്റാണ്.
ഓക്കെ, ഫ്രണ്ടും ബാക്കും ഒക്കെ ആ ഒരു സെയിം മെറ്റീരിയലിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമുക്കിപ്പം jimnyയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ jimnyക്ക് നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്. jimnyയുടെ രണ്ട് വേരിയന്റിലും ഇത് അവൈലബിൾ ആണ്. സീറ്റ ആൻഡ് ആൽഫ രണ്ട് വേരിയന്റിലും 6 എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ ABS with EBD വരുന്നുണ്ട്. ഹിൽ ഹോൾഡ് അസിസ്റ്റ് വരുന്നുണ്ട്. ഹിൽ ഡീസെന്റ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ നെക്സ സേഫ്റ്റി സീൽ എന്ന് പറഞ്ഞിട്ടുള്ള ആറോളം കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. നമുക്ക് കംപ്ലീറ്റ്ലി സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്രയും സേഫ്റ്റി ഉള്ള ഒരു വാഹനമാണ് ഇപ്പം jimny.
jimny അല്ലേ?
അതെ.
സേഫ്റ്റിക്ക് ഇപ്പം നല്ല മുൻഗണന കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓഫ് റോഡും കൂടി ആയതുകൊണ്ടായിരിക്കും അത്രയും മുൻഗണന കൊടുക്കുന്നത്.
അതെ അതെ.
അത്രയും സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ വണ്ടിയും കൂടിയാണ് നമ്മുടെ ഈ ബ്രാൻഡ് new jimny.
സോ ഗായ്സ്, ഇത്രയാണ് നമ്മുടെ ഏറ്റവും പുതിയ സുസുക്കിയുടെ ജിംനിന്റെ ഡീറ്റെയിൽഡ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യുക. കിടിലൻ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നിലവിലുള്ളത്. ഏകദേശം ഇയർ എൻഡിങ് മാത്രമേ ഈ ഓഫേഴ്സ് ഉണ്ടാവുള്ളൂ എന്നാണ് കമ്പനി പറയുന്നത്. സോ എത്രയും പെട്ടെന്ന് ഇവരെ കോൺടാക്ട് ചെയ്ത് പിന്നെ വണ്ടി സ്വന്തമാക്കുകയാണെങ്കിൽ ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് 2.4 ലാക്ക് വരെയുള്ള ഓഫറാണ് ഇപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ പിന്നെ കമൻറ്റിലും അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. സോ ഇത്രയാണ് നമ്മുടെ ഡീറ്റെയിൽഡ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ എല്ലാവരും പെട്ടെന്ന് വിളിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മളെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.
Yeah.